ആദായ നികുതി റീഫണ്ട് തട്ടിപ്പിൽ വൻകിട കമ്പനികളും സർക്കാർ ഉദ്യോഗസ്ഥരും തട്ടിപ്പ് നടത്തിയെന്ന് കണ്ടെത്തൽ. വൻ റാക്കറ്റാണ് വ്യാജ ആദായ നികുതി റിട്ടേൺ തയ്യാറാക്കിയത്. ഏജന്റുമാർക്കും കമ്മീഷനായി ലക്ഷങ്ങൾ ലഭിച്ചെന്ന് കണ്ടെത്തലുണ്ട്. ആദായ നികുതി വകുപ്പ് അന്വേഷണം കടുപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനൊപ്പം ചേരുന്നു. ജിജീഷ്, ഇത് വലിയൊരു കണ്ടെത്തലാണ്. അതായത് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, അത് വ്യാപകമായാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കണക്കുകൾ, അല്ലേ?
കൃഷ്ണരാജ, ഈ ഇൻകം ടാക്സിന്റെ അന്വേഷണത്തിൽ വലിയ തട്ടിപ്പിന്റെ വിവരങ്ങൾ തന്നെയാണ് ഓരോന്നായി പുറത്തു വന്നിരിക്കുന്നത്. ഇത് ചെറിയ തോതിൽ ഏതെങ്കിലും ഏജന്റുമാർ നടത്തിയ ഒരു സാധാരണ നിലയിലുള്ള തട്ടിപ്പല്ല, മറിച്ച് ആസൂത്രിതമായി വൻകിട കമ്പനികളും ഒപ്പം തന്നെ വലിയ ശമ്പളം വാങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും അടക്കം ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളുടെ ഭാഗമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇൻകം ടാക്സ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് രാജ്യത്താകെ 200ഓളം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്നു. കേരളത്തിൽ മാത്രം 5 ജില്ലകളിലായിരുന്നു പരിശോധന നടന്നത്. അത് 5 ഏജന്റുമാരെ ഇൻകം ടാക്സ് പ്രാക്ടീഷണേഴ്സിനെ കേന്ദ്രീകരിച്ചായിരുന്നു ഈ പരിശോധനകളെല്ലാം തന്നെ നടത്തിയത്. ഈ പരിശോധനയിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ പലതും ലഭിച്ചു എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ, ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. ആദായ നികുതി വെട്ടിപ്പ് നടന്നു എന്ന അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തിരിക്കുന്നു. ഈ വ്യാജ റിട്ടേണുകൾ സമർപ്പിച്ചാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയിരുന്നത്. പല ആളുകളും വ്യക്തിഗതമായും കമ്പനികളും എല്ലാം തന്നെ അവരുടെ ആദായ നികുതി വെട്ടിപ്പുകൾക്ക് വേണ്ടി ഇവരെയായിരുന്നു, ഈ ഏജന്റുമാരെയായിരുന്നു സമീപിച്ചിരുന്നത്. അങ്ങനെ നടത്തിക്കൊടുക്കുന്നത് എത്ര രൂപയുടെ ആദായ നികുതി തട്ടിപ്പാണോ അതിന്റെ നിശ്ചിത ശതമാനം കമ്മീഷനായിരുന്നു ഈ ഏജന്റുമാർ വാങ്ങിയിരുന്നത്. ഇത്തരത്തിൽ വലിയ തുക ഇവർ കൈക്കലാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാജ്യത്ത് പല ഭാഗങ്ങളിലായി കണ്ണികൾ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ഏജന്റുമാർ വ്യാപിച്ചു കിടക്കുന്ന വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പ് അല്ലെങ്കിൽ രാജ്യത്തിന് ലഭിക്കേണ്ട ആദായ നികുതി വരുമാനമാണ് ഇത്തരത്തിൽ കൊള്ളയടിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ ഏജന്റുമാർ എത്തിക്കുകയും ചെയ്തത്. ഇവരിൽ നിന്ന് ലഭിച്ച രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ എന്നിവയുടെ എല്ലാം തന്നെ പരിശോധന പൂർത്തിയായി വരികയാണ്. ഇതുകൂടി പരിശോധിക്കുമ്പോൾ കൃത്യമായ കണക്കുകൾ അല്ലെങ്കിൽ എത്ര കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ, ആദായ നികുതി വെട്ടിപ്പ് രാജ്യത്താകെ നടന്നു എന്ന് വ്യക്തമാകും. കേരളത്തിലടക്കം ഇതിന്റെ കണ്ണികളുണ്ട്, ഏജന്റുമാരുണ്ട്. ഇതിന്റെ ഭാഗമായി കേരളവും മാറി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ജീവനക്കാർ ഇതിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അതിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ഈ തട്ടിപ്പിന്റെ ഭാഗമായിട്ടുണ്ട്, ആദായ നികുതി റിട്ടേൺ തട്ടിപ്പിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവമാണ് ഏറ്റവും പ്രധാനമായും വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമഗ്രമായ അന്വേഷണത്തിന്റെ സാധ്യതകളാണ് തെളിയുന്നത്. ഇപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി, ആദായ നികുതി റീഫണ്ട് തട്ടിപ്പിൽ വൻകിട കമ്പനികളും സർക്കാർ ഉദ്യോഗസ്ഥരും ഉണ്ടെന്നാണ് കണ്ടെത്തൽ. വൻ റാക്കറ്റാണ് ഈ വ്യാജ ആദായ നികുതി റിട്ടേൺ തയ്യാറാക്കിയതെന്ന വിവരങ്ങളും വരുന്നു. വിവരങ്ങൾ നൽകിയത് ജിജീഷ് കരുണാകരൻ.